ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കമൻറ്റ് വായിക്കുകയാണ്. ഹായ്, എൻ്റെ പ്രൊഫഷണൽ മോഡ് അറിയാതെ ഓഫായി പോയി, അപ്പം ഏണിങ്സ് ഒക്കെ പോയി, ഇനി അത് തിരിച്ചു കിട്ടാൻ വല്ല മാർഗവുമുണ്ടോ? ഇപ്പോൾ അത് ഓൺ ആക്കി, ബട്ട് പുതിയ ഗ്രാഫാണ് വന്നത്, പഴയത് കിട്ടാൻ വല്ല വഴിയുമുണ്ടോ? Please reply. ഞാൻ പറഞ്ഞ പോലെ ഇപ്പം ഉറക്കം ഇല്ല എന്നാ പറയുന്നത്. അങ്ങനെ ഉറങ്ങാതിരിക്കുമൊന്നും വേണ്ട, ഇതൊക്കെ നമ്മുടെ ലൈഫിൻ്റെ എൻഡൊന്നും അല്ലല്ലോ. നമുക്കിപ്പോൾ പ്രൊഫഷണൽ മോഡ് പോയി അല്ലെങ്കിൽ വന്നു എന്ന് കഴിഞ്ഞാൽ നമുക്കിനിയും കിട്ടി. ഈ ഫേസ്ബുക്കൊന്നും അല്ലല്ലോ നമ്മുടെ ലൈഫ്. പക്ഷേ നമ്മൾ ഇതൊരു പാഷനായിട്ട് കൊണ്ടു നടക്കുന്നവർക്ക് പെട്ടെന്നൊരു ടെൻഷനും ഒരു സങ്കടമൊക്കെ വരുമല്ലേ, പെട്ടെന്ന് നമ്മുടെ ഏണിങ്സ് കാണുന്നില്ല അങ്ങനെയൊക്കെ പറയുമ്പോൾ. നമ്മളിപ്പോൾ ഫേസ്ബുക്കിൽ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓൺ ആക്കിയിട്ട് നമ്മൾ അതിൽ നിന്ന് ഏൺ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും ഒരു കൗതുകത്തിനോ അല്ലെങ്കിൽ എന്താണ് ഇതിനകത്ത് സംഭവിക്കുന്നത്, ഓഫാക്കി കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കുമോ, അല്ലെങ്കിൽ എനിക്കിനി വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് പോയി പ്രൊഫഷണൽ ഡാഷ്ബോർഡ് കുറച്ച് പൈസ ഒക്കെ അതിനകത്ത് കിട്ടിയിട്ടുള്ളവരാണെങ്കിൽ ഒരു $10 അതിനകത്ത് നമ്മൾ ഏൺ ചെയ്തു, കുറേ ഫോളോവേഴ്സിനെ കിട്ടി, നമ്മൾ കുറേ കണ്ടന്റൊക്കെ ഇട്ടു, ഇതെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മുടെ മനസ്സിൽ അങ്ങനെ തോന്നി. നമുക്ക് പ്രൊഫൈൽ നോക്കുമ്പോൾ വലിയ വ്യത്യാസമൊന്നും കാണത്തില്ല, നമ്മുടെ ഫ്രണ്ട്സ് അതുപോലെ തന്നെ ഉണ്ടാകും. നമ്മൾ ഫോളോ ഇനേബിൾ ആക്കിയേക്കുന്നവരാണെങ്കിൽ, അതായത് നമ്മുടെ ഫേസ്ബുക്കിൽ ഫോളോ ഓപ്ഷൻ ഓൺ ആക്കിയിരിക്കുന്നവരാണെങ്കിൽ ഈ 5000 ഫ്രണ്ട്സ് കഴിഞ്ഞാലും ബാക്കിയുള്ള നമുക്ക് വന്നേക്കുന്ന റിക്വസ്റ്റ് എല്ലാം ആ ഫോളോവേഴ്സ് അതുപോലെ ഉണ്ടാവും. നമ്മൾ ഫേസ്ബുക്കിൽ ഇട്ടേക്കുന്ന കണ്ടന്റുകൾ അതുപോലെ തന്നെ ഉണ്ടാകും. നമ്മൾ പബ്ലിക്കിൽ ഇട്ടേക്കുന്ന കണ്ടന്റ് ആണെങ്കിൽ പബ്ലിക്കായിട്ട് തന്നെ ഉണ്ടാകും, പ്രൈവറ്റായിട്ട് ഇട്ടേക്കുന്ന കണ്ടന്റ് ആണെങ്കിൽ പ്രൈവറ്റായിട്ട് തന്നെ ഉണ്ടാവും. അതിനൊന്നും ഈ മൂന്ന് കാര്യങ്ങൾക്ക് ഒരു വ്യത്യാസം കാണത്തില്ല. പിന്നെ കാണുന്ന വ്യത്യാസം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾ മോണിറ്റൈസ് ആയ വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓണാക്കി നമ്മൾ കുറേ കണ്ടന്റുകളൊക്കെ ഇട്ടു, നമുക്ക് വാച്ച് അവേഴ്സൊക്കെ അത്യാവശ്യം കയറി, നമുക്ക് കണ്ടന്റ് മോണിറ്റൈസേഷൻ ഓണായി കിട്ടിയവരാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വീണ്ടും നമുക്ക് വീണ്ടും ഒരു ബോധോദയമൊക്കെ വന്നിട്ട് വീണ്ടും നമുക്കിത് ഓൺ ആക്കണമെന്ന് നമ്മൾ ട്രൈ ചെയ്യുവാണെന്നുണ്ടെങ്കിലും ഒരു പക്ഷേ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ തന്നെ ചിലർക്ക് കാണത്തില്ല കേട്ടോ. എല്ലാവരുടെയും കാര്യമല്ല, ചില അക്കൗണ്ടിലൊക്കെ അങ്ങനെ ഒരു ഓപ്ഷൻ തന്നെ കാണണമെന്നില്ല. പിന്നെ നമ്മൾ റിക്വസ്റ്റ് ഒക്കെ കൊടുത്തതിന് ശേഷം ചിലപ്പോൾ നമുക്ക് വന്നാലായി. അഥവാ നമുക്കത് പ്രൊഫഷണൽ ഡാഷ്ബോർഡ് അവിടെ ഉണ്ട്, നമ്മൾ ഓൺ വീണ്ടും ആക്കിയെന്ന് വെച്ചോ, ആക്കിയെന്ന് പറഞ്ഞാലും നമ്മുടെ പഴയ ഗ്രാഫ് നമുക്ക് കിട്ടത്തില്ല. നമുക്ക് അത്രയും ദിവസം ഉണ്ടായിരുന്ന ആ ഏണിങ്സ് ഒരു പക്ഷേ അതിനൊന്നും ഒരു ഗ്യാരണ്ടി ഫേസ്ബുക്ക് പറയുന്നില്ല. ഫേസ്ബുക്ക് നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ, അല്ലെ അവരുടെ ഫേസ്ബുക്കിൻ്റെ സൈറ്റിൽ കയറി നോക്കി ഇത് സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാം, നമ്മുടെക്ക് പഴയ ഒരു $10 അതിനകത്ത് നേരത്തെ ഉണ്ടായിരുന്നു, നമ്മൾ ഓഫ് ചെയ്തതിന് ശേഷം വീണ്ടും ഓൺ ആക്കിയെന്നുണ്ടെങ്കിൽ നമുക്ക് ആ $10 കിട്ടണമെന്നൊന്നും ഉറപ്പില്ല. പിന്നെ നമ്മുടെ പേ ഔട്ടിൽ പോയി നോക്കിയാൽ ട്രാൻസാക്ഷനകത്ത് ഈ $10 പഴയ $10 അവിടെ കിടപ്പുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് കിട്ടും. ആ കാര്യത്തിൽ ഒരു ഗ്യാരണ്ടി ഇല്ല, ആർക്കും അങ്ങനെ കിട്ടുമെന്നൊന്നും ഉറപ്പ് പറയാൻ പറ്റത്തില്ല. നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. നമ്മൾ ലക്കാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ആ $10 കിട്ടും. നമ്മൾ ലക്കല്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ഈ ഓണാക്കി അന്ന് മുതലുള്ള ഇൻസൈറ്റ് നമുക്കതിൽ കാണാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ മോണിറ്റൈസേഷൻ കിട്ടിയ ആൾ വീണ്ടും നമ്മൾ ഓൺ ആക്കുകയാണെങ്കിൽ ഉടനെ മോണിറ്റൈസേഷൻ ആ ഇനേബിൾ ആയത് അതുപോലെ നമുക്ക് കിട്ടത്തില്ല. പിന്നെ വീണ്ടും നമ്മൾ അതിനു വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കണം. നമ്മുടെ കണ്ടന്റ് മോണിറ്റൈസേഷന് വേണ്ടി വീണ്ടും നമ്മൾ ട്രൈ ചെയ്യണം. ഇത്രയും നാൾ നമ്മൾ മോണിറ്റൈസ്ഡ് ആയിരുന്നു, പ്രത്യേകിച്ച് നമുക്ക് കിട്ടിയേക്കുന്ന ബോണസ് ഇങ്ങനെയുള്ള ഒരു സാധനവും നമുക്ക് കിട്ടത്തില്ല കേട്ടോ. നമുക്ക് കിട്ടത്തില്ല ഒരു പൈസ പോലും. ബോണസിൻ്റെ ഭാഗത്തു നിന്ന് ബോണസായിട്ട് നമുക്ക് കിട്ടിയിരുന്ന ഒരു പൈസ പോലും പിന്നെ ആണേലും സാധ്യത 1% പോലും സാധ്യതയില്ല. അതേസമയം നമുക്ക് നമ്മുടെ കണ്ടന്റ് മോണിറ്റൈസേഷൻ വഴി നമ്മളിട്ട വീഡിയോയുടെ കാര്യമാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ചിലപ്പോൾ നമുക്ക് കിട്ടുക എന്നുള്ളത്. ഈ ബോണസായിട്ട് നമുക്ക് കിട്ടി നമ്മളിട്ടിട്ട് നമ്മുടെ കമൻസിൽ നിന്നും നമ്മുടെ ലൈക്സിൽ നിന്നും ഒക്കെ നമുക്ക് കിട്ടുന്ന ബോണസ് ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഒരു സാധനം നമുക്ക് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ അല്ലാത്ത സാധനത്തിൽ നിന്ന് ചിലപ്പോൾ നമുക്ക് കിട്ടിയാലായി, അതും ഉറപ്പില്ല. നമ്മൾ ഓൾറെഡി മോണിറ്റൈസ് ആയ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പിന്നെ മോണിറ്റൈസ് നമ്മൾ ഓൺ ആക്കി കഴിയുമ്പോൾ ആ മോണിറ്റൈസേഷൻ അങ്ങനെ തന്നെ കിട്ടത്തില്ല. നമ്മൾ വീണ്ടും പഴയത് എത്രമാത്രമാണോ നമ്മൾ ഇതിനു വേണ്ടി വർക്ക് ചെയ്തത്, ഈ മോണിറ്റൈസേഷന് വേണ്ടി നമ്മൾ എത്രമാത്രമാണോ വർക്ക് ചെയ്തത് അതുപോലെ, അല്ലെങ്കിൽ അതിനപ്പുറം ചിലപ്പോൾ അത്ര തന്നെ വർക്ക് ചെയ്താൽ പോലും നമുക്കിത് കിട്ടണമെന്നില്ല. പക്ഷേ നമ്മൾ അതുകൊണ്ട് വിത്തൗട്ട് എനി റീസൺ നമ്മൾ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓഫ് ആക്കാൻ പോകരുത്. പ്രൊഫൈല് പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ആക്കിയതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഈ പേജിനെ അപേക്ഷിച്ച് നോക്കിയാൽ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ മാത്രം പബ്ലിക് ആക്കിയാൽ മതി. നമുക്ക് ഇഷ്ടമില്ലാത്ത സാധനങ്ങൾ നമുക്ക് പ്രൈവറ്റ് ആക്കിയോ പബ്ലിക് ആക്കിയോ നമുക്ക് വെക്കാം. സബ്സ്ക്രിപ്ഷൻ ചിലപ്പോൾ നമുക്ക് എനേബിൾ ആയി കിട്ടിയിട്ടുണ്ടായിരിക്കും ഓൾറെഡി. ഇൻസ്ട്രീമിൻ്റെത്, സ്റ്റാർസിൻ്റെ, ഇതൊന്നും നമുക്ക് കിട്ടണമെന്നില്ല. ആ കാര്യത്തിൽ നമ്മൾ ഒത്തിരി ഒന്നും വിഷമിക്കുകയൊന്നും വേണ്ട. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് എനേബിൾ ആക്കി കിട്ടും അത്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് വീണ്ടും എന്നാന്ന് വെച്ചാൽ നമ്മൾ ഓഫ് ചെയ്തിട്ട് ഓൺ ആക്കി കഴിയുമ്പോൾ വീണ്ടും നമ്മൾ സെറ്റിങ്സിൽ സെറ്റപ്പ് ഇതെല്ലാം വീണ്ടും ഒന്നേന്ന് ചെയ്യേണ്ടി വരും. പേ ഔട്ട്, അതാ ഞാൻ പറയാൻ വന്നത്. പേ ഔട്ട് നമ്മൾ ഓൾറെഡി ബാങ്ക് ഡീറ്റെയിൽസ് സംഭവങ്ങളെല്ലാം കൊടുത്തിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ടേൺ ഓഫ് ചെയ്ത് കഴിയുമ്പോൾ ഇതെല്ലാം നമ്മുടെ ഇതിൽ നിന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം സാധ്യതകൾ മാത്രമേ ഫേസ്ബുക്ക് പറയുന്നുള്ളൂ. നമുക്കൊന്നും ഗ്യാരണ്ടി തരുന്നില്ല. നിങ്ങളുടെ എല്ലാം അവിടെ തന്നെ ഉണ്ടാവും എന്നുള്ളൊരു ഗ്യാരണ്ടി നമുക്ക് ഒരിക്കലും ഫേസ്ബുക്ക് തരുന്നില്ല. ചിലപ്പോൾ നിങ്ങളുടെ പേ ഔട്ട് അവിടെ ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ വീണ്ടും വലിയ കുഴപ്പമൊന്നും ഇല്ലാതിരുന്ന അക്കൗണ്ട് വീണ്ടും നമ്മൾ പേ ഔട്ട് കൊടുക്കും. ചിലപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്ക് ആയാൽ മതി, പിന്നെ പേ ഔട്ട് നമ്മുടെ ഹോൾഡായി ആയി ഇങ്ങനെ ആയി ഇങ്ങനെ ആയി എന്നൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശരിക്കും തീർത്തും ചെയ്യാതെ ഇരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം അത്യാവശ്യം ടേൺ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ടേൺ ഓൺ ചെയ്യുമ്പം എന്താണ് നമുക്ക് പ്രത്യേകത നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നത് എന്നുള്ളത് മനസ്സിലായില്ല. അപ്പം നമുക്ക് ഓൾറെഡി നേരത്തെ കിടക്കുന്ന പൈസ നമുക്ക് കിട്ടുമോ എന്ന് ചോദിച്ച ആളിനോട് വീണ്ടും ഞാൻ പറയുകയാണ്, നിങ്ങൾ പേ ഔട്ട് ഓപ്പൺ ചെയ്തിട്ട് ട്രാൻസാക്ഷൻ എന്ന് പറയുന്ന ആ ഭാഗത്ത് പോയി നോക്കുകയാണെങ്കിൽ പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞിട്ട് പഴയ എമൗണ്ട് അവിടെ കാണിക്കുന്നുണ്ടോ എന്ന് നോക്കുക. അവിടെ കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടത്തില്ല. അവിടെ നമ്മുടെ പഴയ എമൗണ്ട് പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്ത $100 ആകുന്ന സമയത്ത് ഇത് ആഡ് ചെയ്ത് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ട് വീണ്ടും ഓൺ ചെയ്തിരിക്കുന്നവർ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വ്യത്യാസം അതിനകത്തുണ്ടോ, പഴയ ഏണിങ്സ് അതിനകത്ത് കിടപ്പുണ്ടോ എന്നൊക്കെ ഉള്ളത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ it's me Rini Suraj signing off. Bye bye.